നമുക്കിന്ന് ബ്രൈഡൽ ഡിസൈനിങ്ങിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ കണ്ടാലോ? അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ഫ്ലോറൽ ഫ്ലവേഴ്സും ലീവ്സും ഒക്കെയാണ് വരച്ചു കൊടുത്തേക്കണത്. അതുപോലെ നമ്മൾ കോമൺ ആയിട്ട് ബ്രൈഡൽ ഡിസൈനിങ്ങിനൊക്കെ യൂസ് ചെയ്യണ ഒരു ഗ്രിഡുമാണ് ഇതിൽ വരക്കാനായിട്ട് പോണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഈ ഡിസൈൻ എന്ന് പറയുമ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് വരക്കാൻ പറ്റണതാണ്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഈസി ആയിട്ട് തന്നെ വരക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുള്ള ഡിസൈൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ അടുത്തതായിട്ട് വരക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് ഹംസ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഡയഗണലായിട്ട് മുകളിലേക്കും അതുപോലെ തന്നെ താഴേക്കും ലൈൻസ് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ലൈൻസൊക്കെ വരച്ചു കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ കുറച്ച് പ്രഷർ അപ്ലൈ ചെയ്ത് ഇതുപോലൊരു ഡിസൈൻ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ അത്രേ ഉള്ളൂ. ടാറ്റാ.